ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടോ, വളരെ തിക്കായിട്ട് ചെറിയ പെറ്റൽസ്, വളരെ തിക്കായിട്ടുള്ള ഇതിൻ്റെ സെൻറ്റർ വരെ ഫുള്ള് പെറ്റൽസാണ്.
അതുകൊണ്ട് നല്ല തൂക്കം കിട്ടും.
നല്ല തൂക്കം.
തൂക്കം കിട്ടും.
അതുകൊണ്ടൊരു കുഴപ്പം, മഴ പെയ്താൽ ഇതിനകത്ത് വെള്ളം നിന്നിട്ട് ഇത് ഒടിഞ്ഞു പോകും.
ഒടിഞ്ഞു പോകും. ആ, അതുകൊണ്ട് ഇതെല്ലാം ഇത് കുത്തി കെട്ടിയിരിക്കുക, പൈപ്പിനാണ് കുത്തി കെട്ടിയിരിക്കുന്നത് അല്ലേ?
കുത്തിക്കെട്ടി അതാകുമ്പോൾ വെയിറ്റ് കുറയുമല്ലോ. ഇത് ഞങ്ങളുടെ വികാരി അച്ഛൻ ഫാദർ ജോൺ പൊതിയിട്ടേൽ എന്ന് പറയും. അച്ഛനാണ് ഞങ്ങൾക്കിതിൻ്റെ ഇൻസ്പിറേഷൻ ആയത്. തന്നെ അച്ഛനൊരു വലിയ മോട്ടിവേഷൻ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇടവക്കാർക്ക് കൊടുക്കാനായതുകൊണ്ടും നമ്മൾ പരമാവധി കീടനാശിനി അവോയ്ഡ് ചെയ്തു.
അപ്പോൾ ഇതിവിടെ നമ്മൾ വിൽപ്പനയ്ക്കില്ല, സാധനം ആക്കി വെച്ചേക്കും. അത് ആവശ്യക്കാരെ ഇന്ന വിലയ്ക്ക് അവിടെ ബക്കറ്റ് ഇട്ടിട്ട് എടുത്തുകൊണ്ട് പോകാന്നുള്ളൊരു സിസ്റ്റം ഇവിടെ.
വിളവെടുക്കാറായി കിടക്കുന്ന പയറാണ് ഇതൊക്കെ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയറിൻ്റെ കണ്ടാൽ ഞാൻ ചുണ്ട് ചുമന്നായിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ വികാരിയച്ഛൻ്റെ ദീർഘവീക്ഷണത്തിൻ്റെ ഒരു എക്സാമ്പിളാണ്. ഇത് വെറുതെ വേസ്റ്റായി കിടന്നൊരു കുളമായിരുന്നു. ഇപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇതിനകത്ത് 10,000 രൂപയുടെ മീൻ വിറ്റു. ലാസ്റ്റ് കൃഷി ആയിരിക്കണം ലാസ്റ്റ് കൃഷി.
ആയിരിക്കണം. പിന്നെ
കാരണം ഇത് നിറഞ്ഞു വരുമ്പം ഇത് തിങ്ങിപ്പോകും.
പിന്നെ അത് നമുക്ക്
പൊട്ടിച്ച ഈ കൂട് പൊട്ടിച്ചല്ലാണ്ട് ഇഞ്ചി ഇതിനകത്ത് പുറത്തെടുക്കാൻ
എടുക്കാൻ പറ്റില്ല.
ഒരു കാലത്ത് ഗവൺമെൻറ് ഇത് പ്രോത്സാഹിപ്പിച്ച ട്രഷറിൻ്റെ മുകളിലുള്ളതാണ്. പക്ഷെ അത് അവർ ഒരു ദീർഘവീക്ഷണം ഇല്ലാതെ പറയുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാടിന് സമീപമുള്ള ചീങ്കല എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മോനിപ്പള്ളി സെൻറ്റ് തോമസ് ചർച്ചിലാണ്. ഇവിടെ ചെയ്തിരിക്കുന്ന വ്യത്യസ്തമായ കൃഷിരീതികളാണ് നമ്മുടെ വീഡിയോയിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
വികാരിയച്ഛൻ ഫാദർ ജോൺ പൊതിയിട്ടേൽ എന്ന് പറയും. അച്ഛനാണ് ഞങ്ങൾക്കിതിൻ്റെ ഇൻസ്പിറേഷൻ ആയത്. തന്നെ അച്ഛനൊരു വലിയ മോട്ടിവേഷൻ ഇതിൻ്റെ പിന്നിലുണ്ട്. അച്ഛൻ പറയുന്ന ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്കിവിടെ ഒരു സെൻറ്റ് മണ്ണിൽ, ഒരു ഇഞ്ച് മണ്ണിൽ നമ്മൾ കൃഷി ചെയ്തിട്ടില്ല. അച്ഛൻ പറഞ്ഞ ഇത് നാട്ടുകാർക്കും ഇടവക്കാർക്കും ഒരു ഇൻസ്പിറേഷൻ ആകണം. കാരണം ഒരു ഇഞ്ച് ഭൂമി ഇല്ലാത്തവനും കൃഷി ചെയ്ത് അവൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു അവസ്ഥയിൽ അവനെ എത്തിക്കണം. അതിനുവേണ്ടി അവനൊരു ഇൻസ്പിറേഷന് വേണ്ടിയിട്ടാണ് അച്ഛൻ, കാരണം ഇത് നമുക്ക് നേട്ടത്തിനേക്കാൾ ഉപരി ഇടവക്കാരുടെ മൊത്തം ഒരു ഇൻസ്പിറേഷന് വേണ്ടിയിട്ടാണ്, ഒരു പ്രയോജനം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇപ്പം ഇങ്ങനെ ഇപ്പോൾ ഈ സൈഡ് കോൺക്രീറ്റിൻ്റെ പുറത്താണ് ഇപ്പോൾ ഈ കൃഷി ചെയ്തേക്കണം മുഴുവനും. ഇപ്പം നിസ്സാര മുടക്കിൽ അച്ഛൻ രാവിലെ 4 മണിക്കേറ്റ് ജലസേചനം തുടങ്ങും,
നനയ്ക്കാൻ
തുടങ്ങും. അതുപോലെ തന്നെ അവിടെ മീന് തീറ്റ കൊടുക്കുക. ഇതെല്ലാം കൃത്യമായി 4 മണിക്ക് അച്ഛൻ്റെ, കാരണം ഞാൻ മിക്കവാറും ഒരു 5:15 5:30 ആകുമ്പോൾ പള്ളി വരുമ്പോൾ അച്ഛൻ ഒരു ഭാഗം നനയ്ക്കാൻ കഴിയും.
അത് കഴിഞ്ഞാണ് കുർബാനയൊക്കെ ചെല്ലുന്നത്. പൊതുജനങ്ങൾക്ക് മാതൃകയാക്കാവുന്നൊരു പരിപാടിയാണ് അച്ഛൻ പള്ളിയിൽ ചെയ്തിരിക്കുന്നത്. പലപ്പോഴും നമുക്കറിയാം, ഈ ടൗണുകളിൽ അതുപോലെ എറണാകുളത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കൃഷി ചെയ്യാൻ സ്ഥലമില്ലാത്തതിൻ്റെ പേരിൽ പലരും ഈ വിഷമുള്ള പച്ചക്കറികളൊക്കെ മേടിച്ചാണ് കഴിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായി അവർക്കൊക്കെ മാതൃകയാക്കാവുന്ന ഒരു കൃഷി രീതി അവിടെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണ്?
ചെറുപ്പം മുതൽ എനിക്കിങ്ങനെ കൃഷിയോടൊരു ആഭിമുഖ്യം ഉണ്ടായിരുന്നു.
കൃഷിയോട് താല്പര്യമുണ്ടായിരുന്നു.
ജോർജ് കറ്റനാനി
മുൻ കൈക്കാരൻ അല്ലേ?
കൈക്കാരൻ. ജോർജ് ഇരുപൂളുംകാട്ടിൽ. വേറെ വീട്ടുകാരുണ്ടോ?
ഇല്ല, ഇരുപൂളംകാട്ടിൽ തന്നെ.
ജോസ് തെനങ്കുഴിയിൽ, സണ്ണി വാക്കാട്ടി പുത്തമ്പര.
വാക്കാട്ടി പുത്തമ്പര. അപ്പോൾ ആരാ നിലവിലെ കൈക്കാരൻ, നടത്തിപ്പ് കൈക്കാരൻ ആരാ?
ജോസ് തെന്നൻകുഴി.
സീസൺ അനുസരിച്ചുള്ള ഒരു കൃഷിയാണ്.
കൃഷിയാണ്.
ഇപ്പം മഴക്കാലത്ത് ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ് ബന്ദി. അപ്പം ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഓണ സീസണൊക്കെ ആകുമ്പോഴത്തേനുമാണ് നമ്മൾ പച്ചക്കറി കൃഷിയിലേക്ക് കടക്കുന്നത് അല്ലേ?
വരുന്നത്.
അപ്പം നമ്മളിവിടെ പച്ചക്കറിയും ചെയ്തിട്ടുണ്ട്.
പച്ചക്കറി ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പം അച്ചിങ്ങ, പയറ്, വള്ളിപ്പയർ എന്ന് പറഞ്ഞ സാധനം നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്.
ഈ വെണ്ടയും പയറും മാത്രമേ ഇപ്പം പറ്റുള്ളൂ.
മഴക്കാലം.
ആ, അല്ലെങ്കിൽ ഒന്നും പിടിക്കില്ല. പയറും കേടുണ്ടെങ്കിലും കഷ്ടിച്ച് നമ്മൾ പരിചരണത്തിൻ്റെ മെച്ചം കൊണ്ട് അങ്ങനെ പിടിച്ച് നിൽക്കുക.
അല്ല, ഇതൊക്കെ കുറേ കീടനാശിനിയും ഒക്കെ അടിക്കുവാണെങ്കിൽ ഈ ഇത്രയും കേട് വരാൻ നമുക്ക് നോക്കാമായിരുന്നു. പക്ഷേ ഇത് നമ്മുടെ സ്വന്തം ഉപയോഗം ഇടവക്കാർക്ക് കൊടുക്കാനായതുകൊണ്ടും നമ്മൾ പരമാവധി കീടനാശിനി അവോയ്ഡ് ചെയ്തു.
അപ്പം ഇതിവിടെ നമ്മൾ വിൽപ്പനയ്ക്കില്ല. സാധനം ആക്കി വെച്ചേക്കും. അത് ആവശ്യക്കാരെ ഇന്ന വിലയ്ക്ക് അവിടെ ബക്കറ്റ് ഇട്ടിട്ട് എടുത്തുകൊണ്ട് പോകാന്നുള്ളൊരു സിസ്റ്റം ഇവിടെ.
ഒന്നരാടം ദിവസം വെക്കും അല്ലേ?
ഞായറാഴ്ചകളിൽ മാത്രം.
ഞായറാഴ്ചകൾ മാത്രം. അപ്പോൾ ഈ പയറൊക്കെ ഒന്നരാടം ദിവസം പറിക്കണ്ടേ?
ആ, പയറ് ഒരു മാക്സിമം 3 ദിവസം.
അത് ആൾക്കാരല്ലാതെ തന്നെ മേടിച്ചോണ്ട് പൊക്കോളൂ ഇവിടെ.
ഇവിടെ വന്ന് മേടിച്ച് പോകണം.
മേടിച്ച് പറിച്ച് പൊക്കോളൂ. ഒരു
അല്ല, ഇപ്പം മാർക്കറ്റിൽ നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് കിട്ടുന്നതിന് 60, 70, 75 രൂപ, 80 രൂപയ്ക്ക് കിട്ടും. ഇത് 100 രൂപ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ എടുക്കാൻ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ. ഇത് മുഴുവൻ ഓർഗാനിക്കാണ്.
ചാണകവെള്ളമാണ് കലക്കി ഒഴിക്കുന്നത്.
പിണ്ണാക്ക്, ഈ BT പിണ്ണാക്ക് പറഞ്ഞാൽ പിണ്ണാക്കിട്ട് ചാണകം ഇട്ട് പുളിപ്പിക്കും. 3-4 പേരുള്ളൊരു വീട്ടിൽ ഒരു 10 അച്ചിങ്ങ ഉണ്ടെങ്കിൽ അവർ ഒരു ദിവസം കറിയായി.
ഇത് നാടൻ പയറാ അല്ലേ?
നാടൻ പയർ. ഈ പയറിനൊരു വ്യത്യാസമുണ്ട്. നമുക്കിവിടെ കിട്ടുന്ന ഇവിടെ ഈ ചുണ്ട് വെളുത്തിരിക്കുന്നതാണ്, പച്ച നിറവായിരിക്കും. പക്ഷെ തമിഴ്നാട്ടിൽ നിന്ന് പറഞ്ഞാൽ ഒരു ടേസ്റ്റും ഇല്ല, ചുമ്മാ വാഴപ്പിണ്ടി പോലെ ഇരിക്കും. പക്ഷേ ഈ പയർ ഇത്തിരി ടേസ്റ്റിയാണ്. ഇതിൻ്റെ ചുണ്ട് ചുമന്നായിരിക്കണം കേട്ടോ.
ചുമന്നായിരിക്കുന്നത്. അവർ ഇത് ഹൈബ്രിഡ് അല്ലല്ലോ?
ഹൈബ്രിഡ് എന്ന് അല്ലല്ല, ഇത് ഹൈബ്രിഡ് അല്ല.
ഹൈബ്രിഡ് അല്ല. ഹൈബ്രിഡ് അല്ല, ഇത് നാടനാ. ഇത് നാടൻ പയറാ.
നാടൻ പയറാണ്. കണ്ടില്ലേ?
ഇത് നല്ല ടേസ്റ്റും ഉണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട്.
നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ, വിളവെടുക്കാറായി കിടക്കുന്ന പയറാണ് ഇതൊക്കെ. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയറിന്റെ കണ്ടാൽ ഞാൻ ചുണ്ട് ചുമന്നായിരിക്കുന്നത്.
നാടൻ പയറിന്റെ പ്രത്യേകത ഏതാ?
അതെ, ഇത് ഈ ഏറ്റവും ടേസ്റ്റുള്ള പയറുമാണ്.
ഏറ്റവും ടേസ്റ്റ് ഉണ്ട്.
അതല്ലെങ്കിൽ പച്ച
പിന്നെ ടേസ്റ്റ് കിട്ടാൻ കാരണം വളപ്രയോഗം.
പിന്നെ നമ്മുടെ വളപ്രയോഗം. ഓർഗാനിക് മാത്രമേ ഉള്ളൂ. പിണ്ണാക്കും ചാണകവും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. കലക്കി പുളിപ്പിച്ച് ഡൈല്യൂട്ട് ചെയ്ത് കോരി ഒഴിക്കുകയത്.
രാസവളം ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇത് കൂടെ ടേസ്റ്റ് ഇല്ല.
ഗ്രോത്ത് ഒക്കെ കൂടും, പക്ഷേ ആയുസ് കുറയും, നമുക്ക് അതിന്റെ ടേസ്റ്റും കുറയും.
ടേസ്റ്റും ഇല്ല. ചാഴി വന്നിട്ടുണ്ടല്ലോ.
ചാഴി.
ചാഴിയുണ്ട്, ചാഴിയുണ്ട്.
ചാഴി നിൽക്കുന്നുണ്ടോ?
സാധാരണ വളരെ അപൂർവമേ ഉള്ളൂ.
ചാഴി വന്നാൽ പ്രശ്നം.
ആ, ചാഴി, ആ, ഇടയ്ക്ക് വരണം.
ഇടയ്ക്ക് വരണം. അല്ല, ഒരെണ്ണം വന്നാൽ അടുത്ത ദിവസം വരും, കൂടുതൽ വരും.
ഞങ്ങൾ പിടിച്ചു കൊന്നു.
ആ, കൊന്നു കളഞ്ഞ.
ഇത് കണ്ടല്ലേ, ഇതിന്റെയൊക്കെ ലെന്ത് കണ്ടോ?
പക്ഷെ നാടൻ പയറിന് ഇത്രയും ലെന്ത് വരാൻ സാധ്യത കുറവാണ് അല്ലേ?
നമ്മുടെ വളപ്രയോഗത്തിന്റെ.
വളപ്രയോഗത്തിൻ്റെയാണ്.
കാരണം ചാണാനും ഈ പിണ്ണാക്കെന്ന് പറഞ്ഞ ഗ്രോത്തിന് ഒത്തിരി സഹായിക്കുന്ന ഒരു സാധനമാണ്.
ഇവിടെയല്ലേ കഴിഞ്ഞ തവണ നമ്മൾ കാബേജ് നട്ടിരുന്നേ?
അതെ അതെ, ഇവിടെ ഈ ഭാഗത്ത്.
ഈ ഭാഗത്തോടെ.
ആ.
എങ്ങനെയുണ്ടായിരുന്നു കാബേജ് വിളവെടുപ്പ്?
കാബേജ് ലാഭകരമായ 10-25,000 രൂപയുടെ കാബേജ് കിട്ടി.
കിട്ടി.
ആ.
അല്ല, ഇനി
പയറ് അത് 25,000 രൂപയുടെ പയറും കിട്ടി അന്ന്.
കിട്ടി എന്നല്ലേ?
ആ ആ.
ഇത് കഴിഞ്ഞാൽ ഉടനെ അടുത്ത കാബേജ് കൃഷി നടത്തി കൂടിനകത്തുണ്ട്.
ഈ കൂടിനകത്ത് തന്നെ.
ആ, ഇതിനകത്ത്.
ഈ കൂടിനകത്ത് അടുത്ത ഇത് കഴിഞ്ഞാൽ കാബേജ് ചെയ്യും.
അന്ന് അച്ഛൻ പറഞ്ഞിരുന്നു ഈ കൂടൊരു 8-10 തവണയെങ്കിലും കൃഷി ചെയ്യാൻ പറ്റുമെന്ന് അല്ലേ?
പിന്നെ. ആ.
ഇത് ഈ കൂടിന് എത്ര മുടക്കുണ്ട്?
ഇത് എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു 10 രൂപ.
10 രൂപ മുടക്കമുള്ളൂ.
കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ 23-24 രൂപ ആവും.
ഈ ഓണ സീസണിൽ ഈ ചെണ്ടുമല്ലിക്ക് നല്ല വിലയുണ്ട് മാർക്കറ്റിൽ.
ആ, നല്ല വിലയാണ്.
ഒരു 250-300 മിനിമം നമുക്ക് കിട്ടും.
ഇത് സ്കൂളിലേക്കുള്ള വഴി അല്ലേ?
ആ.
സ്കൂളിലേക്ക്.
HMO Jose Ragadri സാറാണ്. സാറ് ഇങ്ങനെയുള്ള കൃഷി ഈ പൂച്ചെടിയൊക്കെ പ്രോത്സാഹിപ്പിക്കും.
അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള, സ്റ്റേറ്റ് അവാർഡ്, നാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള.
ആ HM-ന്.
ആ.
ഇത് പറിച്ചു കൊടുക്കാൻ നമുക്ക് തോന്നിയല്ലോ പൂവുണ്ടാക്കി കഴിയുമ്പോൾ അല്ലേ?
അത് ശരിയാ.
ഇത് പൂവാകാൻ തുടങ്ങുന്നേ ഉള്ളൂ.
അത് എല്ലാം പോകാൻ തുടങ്ങുകയാണോ?
അല്ലേ, ഇതിപ്പോ ഇതിനിയും ഇത് കണ്ടില്ലേ, താഴെ മുതൽ വരുന്നു, നിറച്ചു പോവല്ലേ,
ഇത് നിറച്ച് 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 പോകും.
ഇത് ഹൈബ്രിഡ് ആയതുകൊണ്ട് ഇതിൻ്റെ കമ്പ് പൊട്ടി.
നിറച്ചു പോവല്ലേ.
പക്ഷേ ഇതിൻ്റെ അകത്തൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ അരിഭാഗം നമുക്ക് കിളിപ്പിക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഈ ഒടിഞ്ഞ തണ്ടുണ്ട്, ഇത് കൊണ്ടുപോയി പിടിപ്പിച്ചാൽ പെട്ടെന്ന് വളർന്നു വരും.
അത് കുത്തിയാൽ മതി, അടുത്ത ചെടി വരും.
അങ്ങനെയാണല്ലേ?
അങ്ങനെ ഇതിൻ്റെ തൈ പിടിപ്പിച്ച്
കാരണം ഇതിന്റെ കണ്ടില്ലേ, ഇതിന്റെ ചുവട് മുതൽ വേരാ വരുന്നത്.
ഓ, അത് ശരി.
ഇത് നമുക്ക് പിടിപ്പിക്കണമെങ്കിൽ ഇതിൻ്റെ തണ്ട് കണ്ടിച്ച് നട്ടാൽ മതി,
ഇതിനെല്ലാം ഈ കവര കമ്പിനെല്ലാം വേരുണ്ട്.
മതി.
പെട്ടെന്ന് വളർന്നു കയറി.
ഇതെങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ തൈ വാങ്ങിക്കണേ? ഇത് വാങ്ങിക്കുക.
ഞാൻ തൈ മേടിക്കുക. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ആയതുകൊണ്ട് എനിക്ക് 5 രൂപയ്ക്ക് കിട്ടി. അല്ലെങ്കിൽ ഇത് 8ഉം 10ഉം 15 രൂപ ഒരു തൈക്ക്.
8 രൂപയും 10 രൂപയാ തൈയുടെ വില.
ഇതെവിടുന്നാ തൈ വാങ്ങിച്ചേ?
ഞാനിവിടെ ഈ പൈക്കാട്, മണ്ണക്കാട്, കല്ലുവേൽ എന്ന് പറയുന്ന നഴ്സറി.
നഴ്സറി. കൊച്ചച്ഛൻ്റെ പേരെങ്ങനെയാ?
ഫാദർ അനൂപ് വാഴപ്പറമ്പിൽ,
അനൂപ് സക്രിയാസ് വാഴപ്പറമ്പിൽ നിന്നും
സക്രിയാസ് വാഴപ്പറമ്പിൽ അല്ലെങ്കിൽ അനൂപ് വിളിപ്പൻ.
അനൂപ് വിളിപ്പേര്.
അനൂപെന്നാ വിളിക്കുന്നത് അല്ലേ?
അനൂപ് കൊച്ചച്ഛൻ ഇതിനകത്ത് വളരെയധികം സഹകരിക്കുന്നുണ്ട് കേട്ടോ.
കൊച്ചച്ഛൻ എന്തി?
കൊച്ചച്ഛൻ ധ്യാനത്തിലാണ്.
പുള്ളി ധ്യാനത്തിന് പോയിരിക്കും.
ധ്യാനത്തിന് പോയിരിക്കുക. അച്ഛൻ എവിടെ ധ്യാനത്തിന് പോയിരിക്കുന്നത്?
പാലായില്ല.
പല ആ രൂപതയുടെ ധ്യാനം നടക്കുവാണല്ലോ.
ആ ആ.
ആ.
ഇത് ഇന്നിപ്പം നിലവിലുള്ള എല്ലാ അസുഖങ്ങളും ഇത് പ്രോസസ്സ് ചെയ്തെടുക്കുന്ന ഇതിൻ്റെ യൂസ് എല്ലാത്തിനും പറ്റിയ മരുന്നാണ്. ഏറ്റവും ഫസ്റ്റ് ഹെയർ ഡൈ ആണിത്.
അതിന് പഴം ഉണ്ടായി കേട്ടോ.
ഇഷ്ടംപോലെ പഴമുണ്ട്.
ഞാൻ അരിത്ര ഇരിക്കുമ്പോൾ ഇത് കൊണ്ട് 600 വെറൈറ്റി ഔഷധ സസ്യങ്ങൾ പിടിപ്പിച്ചിട്ടുള്ളതാണ്.
ആ,
അരുവിത്തുറ,
600 വെറൈറ്റി.
അരുവിത്തുറ പള്ളിയിൽ.
ആ.
അച്ഛൻ ഏത് വർഷം അവിടെ അരുവിത്തുറ പള്ളിയിൽ ഇരുന്നേ?
2001, 2006.
എറണാകുളം ലുലുമാളിൽ ഈ നോനിപ്പഴം ഒരു കിലോയ്ക്ക് 499 രൂപ വിലയാണ്. ഇതിപ്പം ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷി ചെയ്തിരിക്കുക. ഇന്നിപ്പം നമുക്ക് വീട്ടാവശ്യത്തിന് കറി വെക്കാൻ ഒരു കഷ്ണം ഇഞ്ചി വേണമെങ്കിൽ വയനാട്ടിൽ നിന്നും മറ്റു സ്ഥലത്തു നിന്നും കൊണ്ടുവരുന്ന ഇഞ്ചി എന്ന് പേര് മാത്രമുള്ള സാധനം 400 രൂപയ്ക്ക് വേണം നമ്മൾ കടയിൽ നിന്ന് മേടിക്കാൻ. പക്ഷേ നമ്മുടെ ഇത് നല്ല ഒന്നാം തരം ഇഞ്ചിയാണ്. ഇപ്പം നമ്മുടെ ചുക്കിനൊക്കെ ഉപയോഗിക്കുന്ന നല്ല ഇഞ്ചി. ഇതിൻ്റെ ടേസ്റ്റും സ്മെല്ലും ഒക്കെ ഒരു പ്രത്യേകതയാണ്. പക്ഷേ ഇതൊക്കെ ഇതാ ഞാൻ പറഞ്ഞത്, ഇത് അച്ഛൻ്റെ ആ ലക്ഷ്യം ഭയങ്കരമാണ്. കാരണം ഇത് ഒരു 4 കൂട് കൃഷി ചെയ്താൽ ഒരു വീട്ടിൽ ആവശ്യമുള്ള ഇഞ്ചി ഉണ്ടാക്കി അവൻ്റെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ അപ്പോൾ അതുകൊണ്ട് ഇതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും
ഇത് സാധാരണ വളരുമ്പോൾ ഒരു കൂടിന് 1 കിലോ വെച്ചൊക്കെ ഇഞ്ചി കിട്ടും.
1 കിലോ ഇഞ്ചി കിട്ടണ്ടോ? ഇത്
1 കിലോ നന്നായി. പക്ഷേ വളർച്ചയൊന്നും ആയില്ല.
ഇത് നമുക്ക് വീടിൻ്റെ ടെറസിന് മുകളിലേക്ക് ചെയ്യാൻ മേലെ
സുഖമായിട്ട് ചെയ്യാം.
ടെറസിന് മുകളിൽ വെക്കാം, പക്ഷേ കാലക്രമേണ അതൊക്കെ കെട്ടിടത്തിന് കേടാകും.
കേടുണ്ടാകാൻ സാധ്യത.
ഒരു കാലത്ത് ഗവൺമെൻറ് ഇത് പ്രോത്സാഹിപ്പിച്ച ടെറസിൻ്റെ മുകളിലുള്ളതാണ്. പക്ഷെ അത് അവർ ഒരു ദീർഘവീക്ഷണം ഇല്ലാതെ പറയുന്നതാണ്. കുറച്ച് കഴിയുമ്പോൾ കെട്ടിടത്തിന്
അതാ ഈർപ്പം നിൽക്കുന്നത് കൊണ്ട് പട ഇട്ടിട്ട് വെള്ളം നിൽക്കാതെ
അല്ലെങ്കിൽ നമ്മൾ പടുതായല്ലേ ഇട്ടാലോ, വെള്ളം നിൽക്കാത്ത രീതിയിൽ
നിൽക്കാത്തതാണെങ്കിൽ കുഴപ്പം.
എങ്ങനെ വന്നാലും വെള്ളം നിൽക്കുന്നു.
അത് ഈ ഏരിയയിലകത്ത് ടൗൺ ഏരിയയിലൊക്കെയാണ് ഇങ്ങനെയുള്ള ഉദ്ദേശിക്കുന്നത്.
ആ പടുതായിക്ക് അടിഞ്ഞു
പറ്റത്തുള്ളൂ.
ഈ നനയ്ക്കണ്ട.
ആ,
ഉണ്ടോ? ഇവിടെ ഇതൊക്കെ ഇഞ്ചി നന്നായിട്ട് ആയി വരുന്നുണ്ട്.
ഓ, അതിന് വലിയ കാശുകാർ കെട്ടിടം പണിയാണ്.
പക്ഷെ ഇത് ഗ്രോത്തൊന്നും ആയിട്ടില്ല.
ചില മാവ് വരെ നട്ടുപിടിപ്പിച്ച് അതിനൊക്കെ വേര്
ഇത് സംഗതി കണപൊട്ടി വരുന്നതേ ഉള്ളൂ.
ഇത് എത്ര നാളായി ഇത് നട്ടിട്ട്? ഇത്
ഇത് നട്ടിട്ടിപ്പോൾ 2 മാസം
ഇതിപ്പോ ഒരു 2 മാസം,
2 മാസമായതുള്ളൂ അല്ലേ
ആയതേ ഉള്ളൂ.
ജനുവരി ഫെബ്രുവരി ഇത് പറിക്കത്തുള്ളൂ.
കെട്ടിടം എത്ര നാൾ വെച്ചു?
പറിക്കാൻ പറ്റത്തുള്ളൂ.
ആ,
ഇല്ല, അടുത്ത വർഷം 10 വർഷം കഴിയുമ്പോൾ പോകണമെന്നുള്ളൂ.
അപ്പം മിനിമം ഒരു കൂട് 1 കിലോയിൽ കുറയാതെ കിട്ടും.
ആ വിളവ് പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ?
ആ,
പക്ഷെ അത് കിട്ടും, അത് സുഖമായിട്ട് കിട്ടും കിട്ടും.
കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
പക്ഷെ അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ ഈ കൂടിന് വീണ്ടും ഉപയോഗം വരികയില്ല. കാരണം ഈ കൂട് പൊളിച്ച് വേണം ഇതെടുക്കാൻ.
ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ കൂടെ പോകും.
ആ ഇഞ്ചി നട്ട്, ആ ഇഞ്ചി ഒന്ന് പറഞ്ഞ.
മറ്റത് ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തീർന്നു.
കാരണം ആ കൂടിനകത്ത് എടുക്കണമെങ്കിൽ ആ കൂട് പൊട്ടിക്കാതെ എടുക്കാൻ പറ്റുകയില്ല.
മറ്റേ അല്ല, ഇതല്ലെങ്കിൽ ബാക്കി ഏത് കൃഷിയാണേലും ഒരു 6, 7, 8 പ്രാവശ്യം കൃഷി ചെയ്യാം.
അപ്പോൾ ഈ കൂട് നശിക്കാറാവും മാത്രമേ ഇത് ഇഞ്ചി കൃഷി ചെയ്യാവുള്ളൂ അല്ലേ?
അതെ അതെ. ആ,
ഇഞ്ചി കൃഷി ലാസ്റ്റ് കൃഷി ആയിരിക്കണം കൂടിന്, ഗ്രോ ബാഗിനകത്ത് ലാസ്റ്റ് കൃഷി.
ആയിരിക്കണം. പിന്നെ കൂട്
കാരണം ഇത് നിറഞ്ഞു വരുമ്പം ഇത് തിങ്ങിപ്പോവും.
പിന്നെ അത് നമുക്ക്
ഇത് പൊട്ടിച്ച ഈ കൂട് പൊട്ടിച്ചല്ലാണ്ട് ഇഞ്ചി ഇതിനകത്ത്
ഈ മാവുണ്ടല്ലോ,
എടുക്കാൻ പറ്റില്ല,
പുറത്തെടുക്കാൻ പറ്റും.
ഇതിലൂടെ ഇങ്ങോട്ട് തള്ളി തള്ളി കുറേശ്ശെ ഇങ്ങ് വരും, ഇങ്ങനെ മുഴയായിട്ട് ഇങ്ങനെ തള്ളി നിൽക്കും.
കൂട് പൊട്ടിക്കും.
കൂട് പൊട്ടിക്കും.
കൂട് പൊട്ടിക്കാതെ
അപ്പം ഇതുപോലെ ഈ കേടായ കൂടുകൾ ഇഞ്ചി കൃഷിക്ക് ഉപയോഗിക്കാം അല്ലേ?
ഉപയോഗിക്കാം.
അത് കൂടുതൽ ഇഞ്ചിയും പയറും വെന്തിയും കൂടെ.
1000 ഗ്രോ ബാഗിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
ഞങ്ങളുടെ വികാരിയച്ചൻ്റെ ദീർഘവീക്ഷണത്തിന്റെ ഒരു എക്സാമ്പിളാണ് ഇത്. വെറുതെ വേസ്റ്റായി കിടന്നൊരു കുളമായിരുന്നു. ഇപ്പൊ ഇത് ഇങ്ങനെയൊക്കെ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇതിനകത്ത് 10,000 രൂപയുടെ മീൻ വിറ്റു.
അപ്പോൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് എന്ത് മീനാ?
ഇത് റെഡ് തിലോപ്പിയ, റെഡ് തിലോപ്പിയ.
ഇതിപ്പോ റെഡ് തിലോപ്പിയ എന്ന് പറയും.
ഇത് നന്നായിട്ട് വളരും കേട്ടോ.
6 മാസം കൊണ്ട് പിടിക്കണ ഇതാ. 6 മാസം കൊണ്ട് 600 ഗ്രാം വരെ കിട്ടും.
എന്നാലേ ഇത് മുതലാകത്തുള്ളൂ അല്ലേ?
അതുവരെ ഇത് ബ്രീഡ് ചെയ്യല. ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മീൻ വളരിയല.
അല്ലെങ്കിൽ പിന്നെ ഇത് മുട്ടയിട്ട് വീണ്ടും കുഞ്ഞുങ്ങളായി വരുമ്പോഴത്തേക്ക് ഇതിന്റെ ഗ്രോത്ത് പോകും.
അപ്പം 6 മാസത്തിനകം നമ്മൾ പരമാവധി വളർത്തി അതിനെ പിടിക്കുക എന്നുള്ളതാണ്.
ഇത് വെറും സിമ്പിളായിട്ടാണല്ലോ കുളം ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ അതെ.
വളരെ സിമ്പിളാണ്.
വേറെ ഒന്നും ചെയ്യില്ല.
പിന്നെ അത് അതെ അതിന്
ഇതിലെ സിമ്പിളാണ് ആ കുളം, അപ്പുറത്തൊരു കുളം.
അപ്പുറത്ത്
അതൊരു 6000 രൂപ ചിലവുള്ളൂ ആ കുളത്തിന്, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ അല്ലേ? മാനത്തൂർ പള്ളി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പുൽക്കൂട് പോലെ ഉണ്ടല്ലോ,
അത് അവിടെ
ഇത് കണ്ടാ പുള്ളി അവിടെ ഉണ്ടാക്കി.
ആണോ?
ഇവിടെ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അവിടെ നിന്ന് ആൾക്കാർ വന്ന് ഇത് നോക്കിയിട്ട് പോയിട്ട് അവിടെ ഉണ്ടാക്കിയത്.
അച്ഛൻ വന്ന് കണ്ടപ്പോ
ആ ഹാ ഹാ.
ഈ
ആ ഇവിടുത്തെ ഉണ്ടാക്കിയത് കണ്ടോണ്ടാണ്.
പുള്ളി അന്ന് ഇവിടെ വന്നപ്പോൾ ഇതുപോലെ അവിടെ ഇങ്ങനെ ഇപ്പം പണിയാൻ ആ പിള്ളേരില്ലല്ലോ, അത് കാരണം അവിടെ നിന്ന് ഉണ്ടാക്കാമെന്നും പറഞ്ഞ് അങ്ങനെ
തന്നെയല്ല, ഓരോ വർഷവും 60,000 70,000 രൂപയാണെന്നാ പറഞ്ഞ് ടെമ്പററി ഉണ്ടാക്കുന്നതിന് മുടക്ക് വരുന്നത്. അപ്പൊ ഇത് ഞങ്ങൾക്ക്
ഇതെല്ലാം കൂടെ 1.5 ലക്ഷം രൂപ കൊണ്ട് തീർന്നു പണി മൊത്തം.
പണി മൊത്തം തീർന്നു.
എല്ലാ വർഷവും യൂസ് ചെയ്യുകയും ചെയ്യാം.
രണ്ടാഴ്ച കൊണ്ട് അവർ പണി തീർത്തു പോയി. ചുമ്മാ ചിക്കൻ മെഷ് ഇങ്ങനെ വെച്ച് ഡ്രില്ല് ചെയ്തിട്ട് അടുത്ത് പടുതായിട്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് വെച്ചിരിക്കുന്നത് പള്ളിമുറ്റമായതുകൊണ്ട് പിള്ളേർ വല്ലതും ആണി കൊണ്ട് കുത്താതിരിക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല യഥാർത്ഥത്തിൽ.
പിള്ളേർ വല്ലതും വല്ലതും കൊണ്ട് കുത്തിയ തുളഞ്ഞു പോയാൽ പടതാ കേട് വരില്ലെന്ന്. ഇതിങ്ങനെ ഇല്ലെങ്കിൽ ഇതിന്റെ കോസ്റ്റ് പകുതിയായി കുറഞ്ഞേനെ.
ഈ ചെറിയ മീനാണ്.
അത് ഫുൾ എയർ കൊടുക്കുന്നുണ്ടല്ലേ?
ആ പിന്നെ എപ്പോഴും എയർ കൊടുക്കും, എയർ കൊടുക്കുന്നേ വളരുള്ളൂ.
ആ എയർ കൊടുക്കുന്നു, എയർ കൊടുക്കുന്നുണ്ട്.
അച്ഛൻ ഷോടി അടിക്കുന്നത് മീനെല്ലാം വരുന്നുണ്ടല്ലോ.
കേട്ടോ,
ആ
ഇതിട്ടിട്ട് ഒരു മാസത്തിൽ താഴെയാണ്, ചെറുതാ.
ആ അത് കുഞ്ഞുങ്ങളല്ലേ? ഈ റെഡ് സിലോപ്പി ആണോ വളർച്ച കൂടുതൽ?
രണ്ടാഴ്ച മിച്ചം കഴിഞ്ഞു. പിന്നെ ബ്ലാക്ക് പിലോപ്പിയായി ഉണ്ട്.
ഇതിനകത്ത് രണ്ടും ഉണ്ട് കേട്ടോ.
രണ്ട്.
ബ്ലാക്ക് പിലോപ്പി ഉണ്ട്, പക്ഷേ അത് നമ്മൾ കാണത്തില്ല.
ബ്ലാക്ക് കാണാൻ മേല.
ബ്ലാക്ക് ഇത് റെഡ് ആയതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
പിന്നെ ഞങ്ങൾ ഒരു മാസത്തിൽ ഒന്നിച്ചെങ്കിലും കംപ്ലീറ്റ് വെള്ളം മാറി ക്ലീൻ ചെയ്ത് കൊടുക്കും.
ആ വെള്ളം മാറണല്ലേ?
അതിൻ്റെ വേസ്റ്റ് മുഴുവൻ മാറ്റി കൊടുക്കും.
വെള്ളം മാറാനുള്ള സംവിധാനം എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്?
മോട്ടറുണ്ട്, അതിനകത്ത് മോട്ടറുണ്ട്.
മോട്ടർ അടിക്കും, മോട്ടർ അടിക്കും,
പിന്നെ ഈ ചുമ്മാ സൈഫൺ മുഖാന്തരം അങ്ങോട്ട്
നമുക്ക് ചുമ്മാ ഓസിട്ടായാലും വലിച്ചു വിടാം.
വലിച്ചു വിടാം, വലിച്ചു.
അപ്പോൾ അത് ആ അഴുക്കുള്ളിടത്തങ്ങ് പിടിച്ചു കൊടുത്താൽ അതങ്ങ് വലിച്ചു കയറ്റി പൊക്കോളും.
ഇതിൻ്റെ വെള്ളം നല്ല വളമാണല്ലേ?
വളമാണ് വളമാണ്.
വളമാ
ഇത് വെന്തിക്കൊക്കെ ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട് കുറച്ച്.
ഒഴിക്കുന്ന. ആ
അടുത്ത ഓസ് എത്തുന്ന നീളം ഇത് ഉപയോഗിക്കുന്നുണ്ട്.
പള്ളിയുടെ പേരെന്താ?
സെൻറ്റ് തോമസ് ചർച്ച്, ചീങ്കല്ലേൽ, മോനിപ്പള്ളി,
ഏത് ജില്ലയാണ്? കോട്ടയം ജില്ലയാണോ?
കോട്ടയം. പിന്നെ പാല.
പാലാ രൂപതയുടെ കീഴിൽ. പാലാ രൂപതയുടെ കീഴിൽ.
ആ
ഇത് എന്നാ ഈ പള്ളി സ്ഥാപിതമായത്?
1953.
ഈ പള്ളി വന്നു കഴിയുമ്പം നമുക്ക് വളരെ മനോഹരമായിട്ട് ആണ് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് നല്ല പൂച്ചെടികളൊക്കെ നട്ട് നിർത്തിയിരിക്കുക. ഇപ്പം ഇത് എത്ര വർഷമായി ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഓരോ വികാരിച്ചൻ്റെ കാലത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും ഗാർഡനിങ് ഒക്കെ.
തുടർച്ചയായിട്ട് ഗാർഡനിങ് ഒക്കെ.
ആ മുൻ വികാരിമാരുടെ ഇവരൊക്കെ എൻ്റെ വലിയ ഭയങ്കര പൈനേഴ്സാണ് ഇവരൊക്കെ.
അപ്പോൾ ഈ പള്ളി ഇതുപോലെ മനോഹരമാക്കാൻ ഉള്ള പ്രചോദനം എന്തായിരുന്നു?
കാരണം ഞങ്ങൾക്ക് കിട്ടുന്ന ബൂസ്റ്റ് എന്ന് പറയുന്ന വിചാരിച്ചന്മാർ തരുന്ന ബൂസ്റ്റിംഗ് ആണ്. അത് ഞങ്ങൾ പരമാവധി യൂസ് ചെയ്യും
തുടർച്ചയായിട്ട്.
ഇതൊരു NC റോഡിൻ്റെ സൈഡുള്ളൊരു പള്ളിയാണല്ലോ, അത് മാക്സിമം നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണമല്ലോ.
തുടർച്ചയായിട്ട്. അപ്പം ഞങ്ങൾ മിക്കവാറൊക്കെ വരുന്നുണ്ട്. കാരണം നല്ല ശ്രദ്ധ കിട്ടുന്നൊരു മേഖലയാണല്ലോ ഇത്.
സാധാരണ
ദേവാലയ ശുശ്രൂഷ കേട്ടോ നമ്മുടെ പുള്ളി.
പേരെങ്ങനെയായിരുന്നു?
നിമിഷം.
നിമിഷ. ആ എത്ര വർഷമായി ശുശ്രൂഷ? 10 വർഷം. 10 വർഷമായിട്ട് ഈ പള്ളി ഇതുപോലെ തന്നെയായിരുന്നോ?
ഇതുപോലെയല്ലായിരുന്നു,
അല്ലായിരുന്നു. ഏതാച്ചൻ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ആക്കിയത്?
ഇത് നേരത്തെ ഉണ്ടായിരുന്നു.
പല വികാരിച്ചന്മാർ.
പിന്നെ അച്ഛൻ വന്നേ പിന്നെയാണ് പിന്നെ ഈ കൃഷികളും കാര്യങ്ങളൊക്കെ.
ജോണച്ചൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ കൃഷികളിലേക്ക് കടന്നല്ലേ? പലപ്പോഴേ നമ്മുടെ പള്ളികളിൽ വികാരിമാർ മാറി വരുമ്പം ഒരു വികാരിയച്ഛൻ വരുമ്പം എന്തെങ്കിലുമൊക്കെ കുറേ പ്രവർത്തനം നടത്തും. അപ്പം ചിലപ്പം കുറച്ച് പൂച്ചട്ടിയൊക്കെ വെച്ച് മേടിച്ച് വെക്കും. അടുത്ത വികാരിയച്ഛൻ വരുമ്പം അത് ചിലപ്പോൾ അച്ഛന് അതിനോട് താല്പര്യം കാണില്ല, അതെടുത്ത് ഒരു സൈഡിലേക്ക് എടുത്ത് മാറ്റി വെക്കും.
മാറ്റി വെക്കും.
അങ്ങനെയൊക്കെയുള്ള അനുഭവമുണ്ട്.
അല്ല, അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ മിക്കവാറും വികാരിച്ചന്മാർ മാറുന്നത് ഫെബ്രുവരിയിലായിരിക്കും. കൈക്കാരന്മാർ മിക്കവാറും മെയ് മാസം വരെ കാണും. അപ്പം ഞങ്ങൾ വരുമ്പോഴേ മിക്കവാറും അച്ഛന്മാർ സംസാരിക്കുമല്ലോ. അപ്പം ഞങ്ങൾ പറയും ഇന്നിന്ന രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോകുന്നത്, അപ്പോൾ അതുകൊണ്ട് നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അല്പമെങ്കിലും താല്പര്യമുള്ള അച്ഛന്മാരാണ് പൂർണ്ണമായിട്ടും മിക്കവാറും എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുക. കാരണം ഞങ്ങൾ പറയും ഇതാണ് ഇങ്ങനെ, ഇതിൻ്റെ പിന്നിൽ ഇത്ര കഷ്ടപ്പാടുണ്ട്, ഇത്ര ത്യാഗങ്ങളൊക്കെ സഹിച്ച് ഞങ്ങൾ ഒപ്പിച്ചാൽ അച്ഛൻ ഒത്തിരി കഷ്ടപ്പെട്ടതാണ്, അതുകൊണ്ടൊരു കാര്യം നമുക്ക് നശിപ്പിക്കാതെ നോക്കണം. അപ്പോൾ അച്ഛന്മാർ സ്വാഭാവികമായിട്ടും സഹകരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ട് കൂടാതെ കൈകാര്യം ചെയ്ത് പോകാൻ സാധിക്കുന്നുണ്ട്.
അച്ഛാ, ഈ പറഞ്ഞൊരു കാര്യമേ പല പള്ളികളിലും ഇങ്ങനെ കാണുന്നതാണ്. ഓരോ അച്ഛന്മാരുടെ വരുന്നതനുസരിച്ച് മാറ്റങ്ങൾ വരികയും അപ്പോൾ അതിനെല്ലാം തികച്ചും വ്യത്യസ്തമായിട്ട് ഇവിടെ ഈ പള്ളിയിൽ ഇങ്ങനെ ചെയ്യുന്നത് ഇവരുടെ കൈക്കാരന്മാരുടെ ഒരു താല്പര്യം കൊണ്ടാണോ?
വളരെ താല്പര്യമുണ്ട്. പിന്നെ ഓരോ അച്ഛന്മാർക്കും ഓരോ ആഭിമുഖ്യങ്ങളും ടേസ്റ്റുമാണല്ലോ. ദൈവം നമ്മെ പല വിധത്തിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പല ചിന്ത, ഓരോരുത്തർ എല്ലാം ഒരുപോലെ സ്റ്റീരിയോ ടൈപ്പിലല്ലല്ലോ. പല ചിന്താഗതിയും പല ഒക്കെയാണ്. അതനുസരിച്ച് പോവുള്ളൂ. നമ്മൾ ഒരുപോലെ പോകണമെന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല.
അല്ലെങ്കിൽ ഒരുപോലെ പോയാൽ അതിന് ഭംഗിയില്ല.
അത് ഒരിടത്ത് മോശമായാലേ നല്ലതായിട്ട് ചെയ്യുന്നവർക്ക് കൂടുതൽ ഭംഗി കിട്ടത്തുള്ളൂ.
റീ അറേഞ്ച് ചെയ്യുക എന്ന് പറയുന്നത്
തീർച്ചയായിട്ടും.
അതിൻ്റെ
ഇപ്പോൾ ഈ പള്ളിയിൽ ചെയ്തിരിക്കുന്ന പോലെ മറ്റു പള്ളികളും ചെയ്ത് കഴിഞ്ഞാൽ ഈ പള്ളിക്ക് അത്രയും അംഗീകാരം കിട്ടിയല്ലേ?
അതല്ലെന്നേ ഞാൻ പറയും, നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ച് ഒരു കാര്യം പറയും. നമ്മൾ ഈ കത്തോലിക്ക ദേവാലയങ്ങളെല്ലാം ഒരു പല വ്യത്യസ്ത തരത്തിലായിരിക്കും. ഒരു പള്ളി പോലെയല്ല മറ്റൊരു പള്ളി. അത് തന്നെ അതിൻ്റെ മനോഹരിത. ഇപ്പോൾ ഒരു ദേവാലയം പോലെ മറ്റൊരു ദേവാലയം ഉണ്ടാക്കുന്നതിൽ അർത്ഥമില്ല. അവർക്ക് അതിൻ്റെ പൈതൃകവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പല ഷേപ്പുണ്ട്, പല കളറുണ്ട്, പല രീതികളുണ്ട്. ആ രീതികളാണ് നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് മനോഹരമാക്കുന്നതും നമുക്കവിടെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്നതും അതാണ്.
ദൈവമേ നിൻ ഗേഹമെത്ര മോഹനം, നിൻ ഗൃഹത്തിൽ വാഴുവോർ ഭാഗ്യവാന്മാർ. ദൈവമേ നിൻ ഗേഹമെത്ര മോഹനം, നിൻ ഗൃഹത്തിൽ വാഴുവോർ ഭാഗ്യവാന്മാർ. ദൈവമേ നിൻ ഗേഹമെത്ര മോഹനം, നിൻ ഗൃഹത്തിൽ വാഴുവോർ ഭാഗ്യവാന്മാർ. ദൈവമേ നിൻ ഗേഹമെത്ര മോഹനം.
പെർഫ്യൂം ചെടിയാണ് ഇത്. ഇതിൽ നിന്ന് പല സുഗന്ധ ഉണ്ടാക്കുന്നുണ്ട്.
7 വർഷത്തോളം പഴക്കമുള്ള മരമായിരുന്നു. അത് കുറച്ച് വലിയ മരമായിരുന്നു. വലിയ മരം നമുക്കവിടെ ആ ഫ്രണ്ട് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റാറൊക്കെ കയറ്റിയപ്പം അതിന് മറ വന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വെട്ടി ഒതുക്കിച്ച് ഇങ്ങനെ ഈ ഷേപ്പിലാക്കി പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്.
പ്രൂൺ ചെയ്തു, ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇത് 12 മാസം ഇതുപോലെ ഇലയായിട്ട് നിൽക്കും. ഇല പൊഴിഞ്ഞാലും നമുക്ക് ശല്യമില്ല. ചെറിയ ഇലയാണല്ലോ, ശല്യമായിട്ട് വരുത്തുമില്ല. നല്ല ഷേപ്പിൽ നിൽക്കും. നല്ല എപ്പോഴും ഷോയുള്ള തളുപ്പും പൂവും ഇതായി കണ്ട അതിൻ്റെ മുകളിൽ ചുവപ്പ് ഷെയ്ഡ് വരുന്നിരിക്കുന്നത്.
പുതിയ ഇല വരുമ്പോൾ ഒരു ചുമല നിറമുണ്ട്.
ബോൾട്ട് ബോട്ടിൽ പ്ലാന്റ് എന്നുള്ള പേരുണ്ട്. ഇതിനകത്തിട്ട് ബോട്ടിൽ കഴുകാൻ സാധിക്കുന്നുണ്ട്.
ബോട്ടിൽ പ്ലാന്റ്.
ആ.
കാരണം ഇതിന്റെ കൊമ്പൊടിച്ച് കഴിഞ്ഞാൽ വൃക്ഷം പോലെ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റില്ല.
കാരണം കൊമ്പടിച്ചകത്ത് ഇങ്ങനെ ഇത് കാർ പാർക്കിംഗ് ആണ്.
ആ, ഉവ്വ്.
അപ്പോൾ ആ പാർക്കിംഗ് സൗകര്യം പോകുന്നില്ല.
അതിൻ്റെ
അതേസമയം തന്നെ നമുക്ക് ഇഞ്ചി ഭംഗിയായിട്ട് വളർത്താൻ സാധിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.